സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ മൂവാറ്റുപുഴ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് കല്ലൂർക്കാട്. മരുതൂർ, വെള്ളാരം കല്ല്, നാഗപ്പുഴ അടക്കം പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. കല്ല്, ഊര്, കാട് എന്നീ വാക്കുകൾ ചേർന്നുണ്ടായതാണ് കല്ലൂർക്കാട് എന്ന സ്ഥലനാമം. ആണ്ടൂർ, പുത്തൂർ, മഞ്ഞള്ളൂർ എന്നിങ്ങനെ പൗരാണിക കാലത്തുണ്ടായിരുന്ന ഊരുകളിലൊന്നായിരുന്നു കല്ലൂർ എന്നും പിന്നീട് കല്ലൂർ വനമായി മാറിയ ശേഷം ആളുകൾ കല്ലൂർക്കാട് എന്ന് വിളിക്കുവാൻ ആരംഭിച്ചു എന്നും പറയപ്പെടുന്നു. ഇതുകൂടാതെ തൊപ്പിക്കല്ല്, കൂടക്കല്ല്, മുനിയറക്കല്ല് തുടങ്ങിയവയുടെ സാന്നിധ്യമാണ് ഈ പേരിന് കാരണമെന്നും ചിലർ പറയുന്നു. ജനശബ്ദത്തിൽ ഇന്ന് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ കല്ലൂർക്കാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നു. കല്ലൂർക്കാട് പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ എറണാകുളം ജില്ലയുടെ കിഴക്കേ അറ്റത്തുള്ള പഞ്ചായത്താണ്. ഒരു കാലത്ത് വികസന കാര്യത്തിൽ കേരളത്തിന് ഒട്ടാകെ മാതൃകയായിരുന്നതും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നതുമായിരുന്നു കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത്.
അഡ്വക്കേറ്റ് സാജൻ തോമസ്.
പിന്നീട് എപ്പോഴോ അതിനതിൻ്റെ ഗതിവേഗം നഷ്ടപ്പെട്ടു. എങ്കിലും അത് വീണ്ടെടുക്കാൻ കാലാകാലങ്ങളിൽ വരുന്ന ഭരണസമിതികളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും മാറി വരുന്ന കാലത്തിന് ഒത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്കിനിയും വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യത്യാസം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, ജനസംഖ്യാ വർധനവ് മൂലം ശുചിത്വ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ശുദ്ധജല വിതരണത്തിലുള്ള പ്രശ്നങ്ങൾ, ഗതാഗത സൗകര്യം, കൂടാതെ വയോജന പരിപാലന രംഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സമഗ്രമായിട്ട് നമ്മൾ ഭാവിയെ കരുതി ഇനിയും വരുത്തേണ്ടതായിട്ടുണ്ട്. കല്ലൂർക്കാടിൻ്റെ ജീവനാഡി എന്ന് പറയുന്നത് ഇക്കാലത്ത് കനാലുകളാണ്. ഈ കനാലുകളിൽ ഒരു കാലത്ത് വെള്ളം ഇല്ലാതാകുന്ന അവസ്ഥയെക്കുറിച്ച് വരെ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാലാവസ്ഥ വ്യതിയാനം മൂലം പ്രായമായവരുടെ എണ്ണം കൂടുന്നു, അവരുടെ ആരോഗ്യ പരിചരണ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഏറ്റെടുത്ത് ഒത്തുചേരുന്നതിന് ഒരു വയോജന കേന്ദ്രം പോലെ ഒരു സ്ഥലം നമ്മുടെ പഞ്ചായത്തിന് ഏറ്റവും ആവശ്യമാണ്. കൂടാതെ ഗതാഗത സൗകര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ കല്ലൂർക്കാട് അസംഖ്യം റോഡുകളുണ്ട്. പക്ഷേ അവ ഇനി കൂടുതൽ സംരക്ഷിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. മറ്റ് കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ജനങ്ങളെ എത്രമാത്രം എതിരായിട്ട് ബാധിക്കുന്നു എന്നുള്ളതൊക്കെ കണ്ടെത്തി അവരുടെ ആരോഗ്യത്തിന് ജീവനും സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ്. വികസനവും എന്നാൽ പ്രകൃതിയെ ആശ്രയിച്ച വികസനം നടത്താൻ പറ്റുള്ളൂ. പക്ഷേ അതൊരു സമതുലിതമായിട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നാടിനെക്കുറിച്ച് പറയുമ്പോൾ എന്നും അതിനെ ഓർക്കുന്നത് നമ്മളതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ ഓർത്തുകൊണ്ടാണ്. എല്ലാ ആൾക്കാർക്കും എല്ലാ സ്ഥലങ്ങളും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ നാടിനെക്കുറിച്ചൊരു ചരിത്രം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും സാംസ്കാരിക സ്ഥാപനങ്ങളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ ഒരു ചരിത്ര നിർമ്മിതി ഏറ്റവും അത്യാവശ്യമാണെന്ന് കരുതുന്നു. കമ്മ്യൂണിക്കേഷൻ ഇത്രയും വർദ്ധിച്ച കാലഘട്ടത്തിൽ അപ്പോൾ ആ ഒരു ചരിത്ര നിർമ്മിതിക്ക് അങ്ങേയറ്റം പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഇവിടെ മതസൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ ജനങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ പുറം ലോകത്തെ അറിയിക്കുന്നതിനും അത് ഭാവിക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുന്നതിനും അത് ഏറ്റവും അത്യാവശ്യമാണെന്ന് കരുതുന്നു.
കാർഷിക മേഖലയെക്കുറിച്ച് കർഷകനായ പി ഡി ഫ്രാൻസിസ് പറയുന്നത് കേൾക്കാം.
ഞാൻ താമസിക്കുന്നത് രണ്ടാം വാർഡിൽ, പഴയ ഒന്നാം വാർഡ്. പഞ്ചായത്തിൻ്റെ ചരിത്രം എടുത്താൽ ആദ്യകാലത്തൊരു പതിനാറ് വർഷക്കാലം പ്രസിഡൻ്റായിരുന്ന പി ജെ ജോസഫ് എന്ന് പറഞ്ഞ വള്ളി കൊച്ചാപ്പിയേട്ടൻ, പുള്ളിയുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വികസനം ഈ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അന്ന് ഇന്നത്തെ ഈ സംവിധാനങ്ങളല്ല, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരുടെ അടുത്ത് നിവേദനങ്ങൾ കൊടുത്ത് കാര്യങ്ങൾ നടത്തുന്ന അവസ്ഥയായിരുന്നു. ആ രീതിയിലാണ് കല്ലൂർക്കാട് ഒരു താലൂക്കാക്കണമെന്നുള്ള നിലയിലുള്ള സർക്കാർ ഓഫീസുകൾ എല്ലാം തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ തുടങ്ങിയുണ്ടായി. Police station, circle office, A U office, treasury, Krishibhavan, ഇതുപോലുള്ള എല്ലാ പൊതുസ്ഥാപനങ്ങളും കാലഘട്ടത്തിൽ കൊണ്ടുവന്ന. അതിനുശേഷം പിന്നീട് വന്ന ഭരണങ്ങളിലൊക്കെ പല വികസന പ്രവർത്തനങ്ങളും നടന്നു. അതോടൊപ്പം മറ്റ് പ്രസ്ഥാനങ്ങൾ, ടൗണിൻ്റെ നടുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ചേർന്ന് ഒരേക്കർ സ്ഥലം ഒരു കാർഷിക നഴ്സറി ആരംഭിച്ചു. ആ കാർഷിക നഴ്സറി എറണാകുളം ജില്ലയിൽ സഹകരണ മേഖലയിലുണ്ടായിരുന്ന ഏക സ്ഥാപനമായിരുന്നു. അതൊക്കെ പിൽക്കാലത്ത് അതൊക്കെ നിന്നുപോയി. ഇപ്പോൾ വെറുതെ കൃഷിക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. ഈ സ്ഥാപനം കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഞങ്ങൾ നടത്തുന്ന ഒരു കാർഷിക മാർക്കറ്റാണ്. എല്ലാ ബുധനാഴ്ചയോറും നടക്കുന്ന ലേലചന്തകൾ. അതോടൊപ്പം വികസനത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ആരും കുറ്റപ്പെടുത്താനില്ല. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരങ്ങൾ മൂലം പഴയ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള നാടിൻ്റെ ഒരു പുരോഗതി നടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ടൗണിലേക്ക് ചെന്നാൽ പി ഡബ്ല്യു ഡി ഓഫീസിൻ്റെ നേരെ മറുവശത്ത് ഒരു പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിൻ്റെ മുകളിലെ റൂഫ് മേഞ്ഞിട്ടുള്ളൂ ഇരുമ്പ് ഷീറ്റുകളാണ്. ആ ഷീറ്റുകൾ കാറ്റത്ത് പറന്ന് താഴെയാടി. നിലവിലുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞു, അത് വലിയ അപകടം ഉണ്ടാക്കുന്ന സംഭവമാണ്, ആ സാധനം ഒന്ന് ഒഴിവാക്കാൻ നോക്ക്. ഒരു കാറ്റത്ത് അത് പറന്ന് വന്ന ആരുടെങ്കിലും തലയിലോ ശരീരത്തിലോ വീണാൽ കത്തിവാഴത്തിലോ പരിഹരിക്കുന്ന ആ ഷീറ്റ് ചാടുന്നതിന് വലിയ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവേണ്ട അവസ്ഥകൾ വരും. പക്ഷേ ഞാനത് പറഞ്ഞിട്ട് ഒരു വർഷമെങ്കിലുമായി, ഇതുവരെ അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് വികസനത്തിൻ്റെ പേരിൽ പണം ചെലവാക്കുന്ന പുതിയ സംവിധാനങ്ങളാണ് ഒക്കെ നടക്കുന്നത്. ആ ചെലവാക്കുന്നതല്ലാതെ ജനങ്ങളിലേക്ക് എത്തുന്നതായ കാര്യങ്ങളൊന്നുമില്ല. കൃഷിക്കാരനെ സംബന്ധിച്ച് ആവലാതിയും സങ്കടങ്ങളും ദുരിതങ്ങളും ഉള്ളൂ. ഇപ്പം ഈ കുറച്ച് നാളുകളായി എന്തെങ്കിലുമൊക്കെ അവന് വില കിട്ടുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സഹായിക്കാൻ സർക്കാരുമില്ല, ആരുമില്ല. കേരളത്തിൽ പഴയ കാലത്തുള്ള കൃഷിഭവന് പകരമായിട്ട് പഴയ കാലത്തുണ്ടായിരുന്ന സ്ഥാപനങ്ങളുണ്ട്. ആകെ ഒരു കൃഷി ഓഫീസർ, ആ കൃഷി ഓഫീസർ പഞ്ചായത്തിലെ സകല കാർഷിക മേഖലയിൽ നടന്ന് അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് പുതിയ കൃഷി രീതികൾ പഠിപ്പിക്കാറുണ്ട്. ഇപ്പം കൃഷി ഓഫീസുകളുണ്ട്, അഞ്ചെട്ട് ജോലിക്കാരവിടെ ജോലി ചെയ്യുന്നു. എന്തെങ്കിലും പ്രയോജനം കൃഷിക്കാരിലേക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുന്നതല്ല, എൻ്റെ തെങ്ങുകൾ നശിച്ചുകൊണ്ടിരിക്കുക. ആ തെങ്ങുകളിനുള്ള രോഗപ്രതിരോധത്തിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ പൈസ മുടക്കാം, നിങ്ങളതിനുള്ള കൃത്യ സംവിധാനങ്ങൾ അതിനെപ്പറ്റി പഠിച്ച് സംവിധാനങ്ങൾ പറയാനുണ്ടോ. ഈ കഴിഞ്ഞ വർഷം മരുന്നൊടിക്കാനെന്ന് പറഞ്ഞ ടീമിനെ വിട്ടു. ഞാൻ എൻ്റെ അമ്പതിൽ മേലെ തെങ്ങുകളുടെ പേര് കൊടുത്തു, ഫീസ് അടച്ചു, മൂന്നാല് ഭായിമാരുമായിട്ട് വന്നു. ഈ വർഷം തെങ്ങേന്ന് തേങ്ങ ഇടാൻ പോലുള്ള തേങ്ങയില്ല. മരുന്ന് ഒഴിച്ചതിൻ്റെ ആണോ പിറ്റേ മാസം എൻ്റെ രണ്ട് മൂന്ന് തെങ്ങ് ചുണ്ടൻ വീണുപോയി. ജനങ്ങളുടെ നന്മയല്ല വിഷയം, അവർക്ക് ലാഭം കിട്ടണം. അവർ പഞ്ചായത്ത് തലം മുതൽ സർക്കാർ തലം വരെ മുഴുവനും ഈ ബിസിനസ് മനസ്ഥിതി പോകുന്നു. അനുഭവിക്കുന്നത് പാവപ്പെട്ട കൃഷിക്കാരാണ്. ഞങ്ങളുടെ തൊട്ടടുത്തൊരു പത്ത് കിലോമീറ്റർ അപ്പുറം വരെ ആനയെത്തി. അതെപ്പോൾ വേണമെങ്കിലും കല്ലൂർക്കാട്ടേക്ക് എത്താം. പക്ഷേ ഇതിനൊന്നും ശാശ്വതമായി പരിഹാരം ചെയ്യുവാനോ ഒന്നും ഇവരാരും തയ്യാറില്ല. കിട്ടുന്ന ഫണ്ട് എങ്ങനെയെങ്കിലും ചിലവാക്കണം, ഏതെങ്കിലും രീതിയിൽ ചിലവാക്കുന്നു. കല്ലൂർക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കല്ലൂർക്കാട് ടൗൺ പത്ത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും പുറകോട്ട് പോകും വളർച്ചയിൽ. അതേസമയം കല്ലൂർക്കാട് പഞ്ചായത്തിൻ്റെ ഭാഗമാണ് കല്ലൂർ ടൗൺ. കല്ലൂർ ടൗൺ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പോട്ട് പോയി. ആ ടൗണിൻ്റെ വളർച്ചയിൽ അതിൻ്റേതായ വികസനം അവിടെ നടന്നു. ഒന്നാം ബൈപ്പാസ് അടിമാലി വഴിയുള്ള ഹൈവേ അതിലെ വന്നു പോയതിൻ്റെ പേരിൽ കുറച്ച് വികസനങ്ങൾ അവിടെ ഉണ്ടായി. നാഗപ്പുഴ അവിടെയും വളർച്ചയുണ്ടായി. പക്ഷേ കല്ലൂർക്കാട് ടൗണിൽ ഇപ്പോഴും അനേക കടകൾ പൂട്ടിക്കിടക്കുന്നു. ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരനൊക്കെ ചുമ്മാ ഈച്ച പിടിച്ചിരിക്കുക. അതോടൊപ്പം എസ് എൽ സി കഴിഞ്ഞാൽ മുതൽ പിള്ളേരെ വിദേശത്തേക്ക് കടത്തി വിടുക. യുവജനങ്ങളില്ലാത്ത ഒരു രാജ്യമായി ഈ പ്രദേശങ്ങൾ മാറുന്നു. കല്ലൂർക്കാട് പഞ്ചായത്തിൽ മൊത്തം നിങ്ങൾ സെൻസസ് എടുത്താൽ ഇവിടുത്തെ അൻപത് ശതമാനം ഭവനങ്ങളും ഒരു അറുപത് വയസ്സിനും എൺപത് വയസ്സിനും ഒക്കെ അടുത്ത് പ്രായമുള്ളവർ മാതാപിതാക്കൾ തനിയെ കഴിയുന്ന കുടുംബങ്ങളാണ്.
നീറമ്പുഴ കലൂർ റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന വിദ്യാലയമാണ് Vellaramkallu panchayat U P school. മൂന്ന്, ആറ് എന്നീ വാർഡുകളിലായാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
ഈ പഞ്ചായത്തിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, രണ്ട് ഹൈസ്കൂൾ, മൂന്ന് യു പി സ്കൂൾ, മൂന്ന് എൽ പി സ്കൂൾ, അതോടൊപ്പം തന്നെ രണ്ട് സി ബി എസ് ഇ സ്കൂളുകളുമാണുള്ളത്.
ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഈ സ്കൂളിലെ പ്രധാന അധ്യാപിക ലിൻസി.
വിദ്യാഭ്യാസം നാടിന്റെ വികസനത്തിന് എത്രമാത്രം സഹായകമാകുമെന്ന തിരിച്ചറിവിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് കല്ലൂർക്കാട് പഞ്ചായത്തിൽ ആദ്യമായി ഒരു സ്കൂൾ സ്ഥാപിതമായത്. ഈ പഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും അവിടെ എത്തിച്ചേർന്ന് പഠിക്കാനുള്ള അസൗകര്യം കണക്കിലെടുത്ത് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ പതിമൂന്ന് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ സ്കൂൾ പഞ്ചായത്ത് മാനേജ്മെന്റിന്റെ കാലത്ത് പി ജെ ജോസഫ് മാളിയേക്കൽ ആണ് പഞ്ചായത്ത് മാനേജ്മെന്റിന്റെ കീഴിൽ രണ്ട് യു പി സ്കൂളുകൾ ആരംഭിച്ചത്. അതിൽ ഒന്നാണ് panchayat U P school Vellaramkallu. Neerampuzha Kaloor റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് വെള്ളാരങ്കല്ല് യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. സ്കൂളിന്റെ പുരയിടത്തിന്റെ നടുഭാഗത്തു കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. വളരെ പ്രശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സ്കൂള് രണ്ട് വാർഡായിട്ടാണ്, നിലവില് മൂന്നാം വാർഡും ആറാം വാർഡും രണ്ട് വാർഡിലായിട്ടാണ് ഇരിക്കുന്നത്. റോഡിന്റെ മോൾഭാഗം മൂന്നാം വാർഡും താഴ്ഭാഗം ആറാം വാർഡുമാണ്. അത് ശരിക്കും നമുക്ക് നമ്മുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ തന്നെ ഒത്തിരി ബാധിക്കാറുണ്ട്. കാരണം ഓഫീസും ക്ലാസ്സുകളും താഴെയും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിപ്പുര, അതുപോലെ തന്നെ എൽ പി ക്ലാസ്സുകളിലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം മൂന്നാം വാർഡിലുമാണ് ഇരിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്ത് കുട്ടികൾ അങ്ങോട്ട് കടക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ശരിക്കും ഒരു അഡ്മിനിസ്ട്രേഷനെ ബാധിക്കാറുണ്ട്. കാരണം കുട്ടികൾ അങ്ങോട്ട് പോകുമ്പോഴും എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് ക്രോസ് ചെയ്ത് വിടണം. നല്ല രീതിയിൽ തന്നെ വണ്ടികൾ പോകുന്ന ഒരു റോഡാണ്. ഒരു ഫ്ലൈ ഓവറിന്റെ കാര്യമൊക്കെ ഞാൻ എം എൽ എയുടെ അടുക്കലൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ ഈ കുട്ടികളുടെ എണ്ണക്കുറവും പ്രത്യേക സാഹചര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്കത് സ്കൂളിന് മുമ്പിൽ സീബ്ര ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സജഷൻ വെച്ചത് ഈ താഴെയുള്ള ബിൽഡിങ്ങും കൂടെ ഒന്നിനെ മുകളിലോട്ടാക്കുക, അല്ലെങ്കിൽ താഴത്തെ ബിൽഡിംഗ് പൊളിച്ച് ഒറ്റ ബിൽഡിംഗ് ആയിട്ട് ഒറ്റ റൂഫിന്റെ കീഴിലായിട്ട് പുതിയൊരു ബിൽഡിംഗ് കിട്ടുവാണെങ്കിലും സൗകര്യമായിരുന്നു. നമുക്കെല്ലാം കൂടെ ഒറ്റ കുടക്കീഴിലാക്കാമായിരുന്നു. ഈ രണ്ട് ഓപ്ഷനാണ് അതിന് പരിഹാരമുള്ളത്. ഒന്നിലൊരു ഫ്ലൈ ഓവർ ഫ്ലൈ ഓവർ പക്ഷേ ഇനിയിപ്പോ അത് സാധ്യമല്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം അത് അതിലെ ഇലവൻ കെ വി ലൈൻ വലിച്ചപ്പോൾ ഇനി ഫ്ലൈ ഓവർ പൊങ്ങിക്കഴിഞ്ഞാൽ ലൈനെ മുട്ടും. അത് സാധ്യമല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. കാലപ്പഴക്കം ചെന്ന സ്കൂളുകളായതുകൊണ്ട് വേണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികളുടെ എണ്ണം ഒരു ഘടകമായിട്ടുള്ള, എന്നാലും ഇപ്പൊ പലയിടത്തും കുട്ടികളുടെ എണ്ണം കുറവുള്ള സ്കൂളുകളിലും പുതിയ ബിൽഡിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് സൗകര്യമാണ്.
പഞ്ചായത്തിന്റെ വികസനത്തെ വിലയിരുത്തുന്നു ബാങ്ക് ഓഫീസറായി വിരമിച്ച പി ഡി ജോസഫ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാഴക്കുളത്തോട് അനുബന്ധിച്ച് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് പൈനാപ്പിൾ കൃഷി വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എക്കോണമിയെ പറ്റി പറയുകയാണെങ്കിൽ താരതമ്യേന മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക നിലയുണ്ട്. കാരണം പ്രധാന ക്രോപ്പുകളായ റബ്ബർ, തെങ്ങ്, കുരുമുളക് ഇതിനൊക്കെ ക്ഷയം സംഭവിച്ചെങ്കിലും അതിനെയൊക്കെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഈ പൈനാപ്പിൾ കൃഷി ഒരു പരിധിവരെ ഇവിടുത്തെ കർഷകരെ സഹായിക്കുന്നുണ്ട്. വികസനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒന്ന് ഇവിടെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. അത് താരതമ്യേന മറ്റ് പഞ്ചായത്തുകളിൽ പലയിടത്തും ഇല്ലാത്ത രീതിയിൽ വളരെ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് ഗവൺമെൻറ് സബ് ട്രഷറി ഉണ്ട്, ഗസ്റ്റ് ഹൗസ് ഉണ്ട്, പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസുണ്ട്, ഫയർ സ്റ്റേഷൻ ഉണ്ട്, ഫാമിലി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഓഫീസുകളെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ റോഡുകളുടെ കാര്യത്തിലും വളരെ മെച്ചപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. ഉൾപ്രദേശങ്ങളിൽ പോലും റോഡുകൾ ധാരാളമുണ്ട്. പക്ഷേ റോഡുണ്ടെങ്കിലും അതിൻ്റെ മെയിൻ്റനൻസ് പലതും കൃത്യമായിട്ട് നടക്കാത്തതുകൊണ്ട് അത് ശരിയായ രീതിയിൽ അത് ഉപയോഗപ്രദമാകുന്നില്ല എന്നുള്ളതാണ് ഒരു കുറവായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ കല്ലൂർക്കാട് പഞ്ചായത്തിൽ ഈ ഒരു കനാല് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിക്കാർക്കും അതുപോലെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ കിണറുകളിലാണേലും വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഈ വികസനപരമായ കാര്യങ്ങളിൽ ഈ ടൂറിസത്തിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇവിടം. കാരണം മണിയന്ത്രം മല എന്ന് പറയുന്നത് വളരെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ടുള്ള റോഡുകളുണ്ടെങ്കിലും അതൊന്നും അത്ര വേണ്ട രീതിയിൽ അതിനെ ഒരു ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്കൊന്നും വന്നിട്ടില്ല. അതുപോലെ ഈ കല്ലൂർക്കാട് പഞ്ചായത്തിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള കലൂര് എന്ന് പറയുന്നതും അവിടെ ആ പുഴയോട് അനുബന്ധിച്ച് ടൂറിസത്തിന് വളരെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ആ സാധ്യതയും കൂടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഇതായിട്ട് വരാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അത് സാമാന്യം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു പ്രദേശമാണ്. സാംസ്കാരിക രംഗത്തും എല്ലാം വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു ഒരു പഞ്ചായത്ത് എന്ന് വേണം പറയാൻ. ഹരിതകർമ്മയുടെ സേന പ്രവർത്തനം വളരെ നല്ല നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നു. അവർ വളരെ കൃത്യമായിട്ട് എല്ലാ മാസവും വരികയും ഇത് വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പഞ്ചായത്താണിത്. കുടിവെള്ള പ്രശ്നമുണ്ട്. പക്ഷേ അതിനിവിടെ ഇപ്പം പല പദ്ധതികളും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ സപ്ലൈ ഉണ്ട്. അതുകൂടാതെ ഇവിടെ സ്വകാര്യമായിട്ട് ചില പഞ്ചായത്തും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി ഇവിടെ നടക്കുന്നുണ്ട്, ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ വാട്ടർ അതോറിറ്റിയുടെയൊക്കെ അത് എല്ലായിടത്തും ഉള്ള പ്രശ്നം തന്നെയാണ്. എങ്കിലും അത് പലപ്പോഴും അത് വെള്ളം കൃത്യമായിട്ട് കിട്ടാറില്ല, സപ്ലൈ വരാറില്ല എന്നുള്ള ഒരു പ്രശ്നം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് വാട്ടർ ഷോർട്ടേജ് ഒക്കെ ഉള്ള സമയമുണ്ടല്ലോ, അങ്ങനെയുള്ള സമയത്ത് പലപ്പോഴും എല്ലാ സമയത്തും വെള്ളം കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇനി പയസ് ജോസഫിന്റെ പ്രതികരണത്തിലേക്ക്.
കല്ലൂർക്കാട് പന്ത്രണ്ടാം വാർഡ് താമസം. ഈ നാട്ടിൽ ഒത്തിരി സ്കൂളുകളുണ്ട്. ഇവിടെ കല്ലൂർക്കാട് പഞ്ചായത്തിൻ്റെ അടുത്ത ഭാഗത്ത് വെള്ളാരംകല്ല്, മണിയന്ത്രം, മരുതൂര്, തഴുകുന്ന് ഈ സ്കൂളുകളിൽ നിന്നെല്ലാം കല്ലൂർക്കാട്ടേക്ക് വെറും രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ സ്കൂളുകളിലെല്ലാം അമ്പത് പിള്ളേർ താഴെ വിദ്യാർത്ഥികളുണ്ട്. നാട്ടിൽ നിന്ന് പിള്ളേർ വിദേശത്തിന് പോകാതെ നാട്ടിൽ നിർത്താനുള്ള, വിദേശത്ത് പോയി അവിടെ നിന്ന് എത്ര രൂപ കൂടുതൽ കിട്ടും എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ പിള്ളേർക്ക് ഇവിടെ നാട്ടിൽ നിൽക്കാനും നാട് വികസിപ്പിക്കാനുള്ള നടപടി ഉണ്ടാവണം. അതുപോലെ മൊത്തം പഠിക്കുകയും ചിന്തിക്കുകയും നാട്ടിലേക്ക് ജനത്തെ കൊണ്ടുവരാനും ഇവിടുത്തെ പിള്ളേർ ഇവിടെ തന്നെ ജോലിയിൽ നിൽക്കാനുമുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് ഉള്ളൊരു അഭ്യർത്ഥനയോട് ഞാൻ. ഇവിടെ റോഡുകൾ എൺപത് കാലത്തിന് മുമ്പ് തന്നെ ഈ പഞ്ചായത്തിലെ കാലഘട്ടത്തിൽ ഈ നാട്ടിലെ എല്ലാ സ്ഥലത്തോടെയും റോഡുണ്ടാക്കി. അത് മെയിൻ്റെനൻസ് ചെയ്യാൻ ഇന്ന് കൃത്യമായിട്ട് സാധിക്കണില്ല, എങ്കിലും ഏറെക്കുറെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ മാലിന്യങ്ങൾ ഈ പറഞ്ഞ കനാലിലേക്കൊക്കെ തള്ളുന്ന ഒരു സംവിധാനമുണ്ട്. അത് എവിടെയെങ്കിലും ക്യാമറയൊക്കെ വെച്ച് രണ്ടുപേരെ പിടിച്ചാൽ ഈ മാലിന്യം കനാലിലേക്ക് തള്ളുന്ന അത് നിരോധിക്കാൻ, മാലിന്യം ഇല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ ഇതിനെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടമായി.
യൂണിയൻ ബാങ്കിൽ ജോലി ചെയ്തിരുന്ന ടി സി ജോൺ പറയുന്നത് കേൾക്കാം.
ഞങ്ങളുടെ നാട്ടിലെ ധാരാളം റോഡുകളും സർക്കാർ സ്ഥാപനങ്ങളും. എന്നാൽ ഇന്ന് പല പ്രസ്ഥാനങ്ങളും കൃത്യമായി നടക്കുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ മിക്കവാറും കത്തുന്നില്ല. വാട്ടർ സപ്ലൈ സ്കീം പൈപ്പുകൾ ഉണ്ടെങ്കിലും പൈപ്പുകൾ കാലാകാലത്ത് റിപ്പയർ ചെയ്യാത്തതുകൊണ്ട് പൈപ്പുകളിലൊന്നും വെള്ളം. കല്ലൂർക്കാട് നല്ല ഒരു സർക്കാർ ആശുപത്രി ഉണ്ടായിരുന്നു. മോർച്ചറി സൗകര്യത്തിലൂടെ ഒരു ആശുപത്രി ആയിരുന്നു അത്. ഇന്ന് ഇന്നത് ഉച്ചവരെയുള്ള ചികിത്സയേ ഉള്ളൂ, കിടത്തി ചികിത്സയില്ല. ഈ നാട്ടിൽ വേറെ ഒരു ആശുപത്രിയുമില്ല. അതുകൊണ്ട് സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം I P പേഷ്യൻസിനെ ഉൾപ്പെടുത്തി നന്നാക്കിയാൽ അത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു പബ്ലിക് സെമിത്തേരി വേണമെന്നുള്ളത്. ഇന്ന് ഈ നാട്ടിലടുത്ത് ഇവിടുന്ന് മരിക്കുന്ന വ്യക്തികളെ മൂവാറ്റുപുഴ സെമിത്തേരിയിലാണ് അടക്കാൻ കൊണ്ടുപോകുന്നത്. കല്ലൂർക്കാട് ഒരു ഇലക്ട്രിക് ശ്മശാനോ അല്ലെങ്കിൽ അതുപോലൊരു കോമൺ സെമിത്തേരിയോ ആവശ്യമാണ്. രണ്ടാമതുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് പഞ്ചായത്ത് എന്നുള്ളത് ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ അടിസ്ഥാനപരമായൊരു പ്രസ്ഥാനമാണ്. അപ്പൊ അത് രാഷ്ട്രീയക്കാര് വീതം വെച്ച് വീതം വെച്ച് പ്രസിഡൻഷിപ്പിൽ വരുമ്പോൾ നാടിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. രണ്ടര വർഷം രണ്ടര വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഒരു വർഷം ഒരു വർഷം വരുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് അധികാരത്തിൽ ഒരു വർഷം കയറിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ പഞ്ചായത്തിന് ആ ഒരു ദുര്യോഗമുണ്ട്. ഈ വീതം വെപ്പ് നിർത്തണം. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീതം വെക്കുക, വൈസ് പ്രസിഡന്റ് വീതം വെക്കുക, അത് മാറ്റിയാൽ തന്നെ നാടിന് സ്ഥിരമായൊരു വികസനം ഉണ്ടാകും. മൂന്നാമത് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഈ ഫണ്ടിന്റെ അപര്യാപ്തത. പ്രത്യേകിച്ച് ഈ പഞ്ചായത്തുകൾക്ക് ഫണ്ടില്ലാത്തതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്ത, ബൾബ് മാറിയ ബൾബ് മാറ്റി കൊടുത്താൽ അത് കത്തിക്കില്ല, കറണ്ട് കാശ് കൊടുക്കാൻ കാശില്ല. അപ്പൊ ആ രാഷ്ട്രീയക്കാരുടെ ഈ കസേരകളി റൊട്ടേഷൻ സിസ്റ്റം മാറ്റിയിട്ട് പഞ്ചായത്തുകൾക്ക് ആവശ്യമായ ഫണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനം ഗവൺമെന്റ് തുടങ്ങണം. ആവശ്യത്തിന് ഫണ്ട് കൊടുത്താലേ വികസനം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പി ഡബ്ല്യു ഓഫീസുണ്ട്, ഇലക്ട്രിസിറ്റി ഓഫീസുണ്ട്, B S N L office പൂട്ടിപ്പോയി, അത് പ്രവർത്തനമില്ല. അപ്പൊ അത് സമയാസമയത്ത് എല്ലാം കൊണ്ടു നടക്കാനുള്ള രാഷ്ട്രീയ ഉദ്ദേശം രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാവണം, ഫണ്ടുകൾ കിട്ടണം, ആശുപത്രി നന്നാവണം. അവസാനമായിട്ട് എനിക്ക് തോന്നുന്നത് കല്ലൂർക്കാടിൽ എല്ലാ സർക്കാർ ഓഫീസുകളും രജിസ്ട്രാർ ഓഫീസും ഉൾപ്പെടെ ഉള്ളത് കൊണ്ട്, അതായത് മൂവാറ്റുപുഴ താലൂക്കിലാണ് ഞങ്ങൾ. ഈ മൂവാറ്റുപുഴ താലൂക്ക് വിഭജിച്ച് കല്ലൂർക്കാട് ഒരു താലൂക്ക് കൂടി ഉണ്ടാകാനുള്ള മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉണ്ട്. സംവിധാനങ്ങൾ തന്നാൽ നല്ലതാണ്, പരിഗണിക്കാവുന്നതാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.